നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച കേസിൽ ബീഹാറിൽ അറസ്റ്റിലായ 13 പ്രതികളെ സിബിഐ കസ്റ്റഡിയിൽ വിടാൻ പട്ന ഹൈക്കോടതിയുടെ ഉത്തരവ്. സിബിഐ കസ്റ്റഡിയിലുള്ള രാകേഷ് രഞ്ജനോടൊപ്പം മറ്റു പ്രതികളെയും ചോദ്യം ചെയ്യണം എന്ന ആവശ്യമാണ് കോടതി അംഗീകരിച്ചത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വേണു, നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഇതിലെ മുഖ്യ സൂത്രധാരൻ രാകേഷ് രഞ്ജനെയാണ് സിബിഐ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. അതിനുശേഷം ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള പട്ന പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള മറ്റ് 13 പ്രതികളെ കൂടി തങ്ങൾക്ക് ചോദ്യം ചെയ്യലിനായി വിട്ടു നൽകണമെന്ന് മജിസ്ട്രേറ്റ് കോടതി അറിയിച്ചെങ്കിലും ആവശ്യം നിരസിക്കുകയാണ് ഉണ്ടായത്. തുടർന്നാണ് സിബിഐ പട്ന ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതിയിൽ ഈ ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. രാകേഷ് രഞ്ജനോടൊപ്പം മറ്റ് പ്രതികളെയും ഒപ്പമിരുത്തി ചോദ്യം ചെയ്യണം. ഈ കേസിന്റെ നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ആ ചോദ്യം ചെയ്യലിന്റെ ആവശ്യമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയെ ധരിപ്പിക്കുകയുണ്ടായി. അതിലാണ് ഈ ഹൈക്കോടതി ഒരു അനുകൂല തീരുമാനം അറിയിച്ചിരിക്കുന്നത്. അതായത് 13 പ്രതികളെയും സിബിഐ കസ്റ്റഡിയിൽ വിടാൻ ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് സിബിഐ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുഖ്യ സൂത്രധാരൻ രാകേഷ് രഞ്ജനോടൊപ്പം ഈ 13 പ്രതികളെയും ഒപ്പം ഇരുത്തിയായിരിക്കും ഉള്ള ചോദ്യം ചെയ്യൽ പോലുള്ള നടപടികളിലേക്ക് സിബിഐ ഇനി കടക്കുക. വേണു.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.